വീഡിയോ എടുക്കുമ്പോ നനയാത്ത ക്യാമറ ഉണ്ണി തന്നെ.
ആ. അത് ആ.
അതും ഒരു വെ- വെള്ളത്തിൽ വെള്ളത്തിൽ പോയാൽ നനയാത്ത സ്റ്റിക്കും, പോലത്തെ സ്റ്റിക്കും ക്യാമറയും.
എന്ത്? അത് വാങ്ങിക്കണം അല്ലേ?
മീഷോയിലുണ്ടാവും.
പക്ഷെ കുളത്തിൽ പോകുമ്പോ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ മുങ്ങി ഇതായി പോലെ, വെള്ളം തന്നെ ക്യാമറ എല്ലാം പോയി പോവും. ഏ?
അല്ല, ഞാൻ പറഞ്ഞ വെള്ളത്തിലിട്ട പോകാത്ത ക്യാമറ അത്.
അത് വെള്ളത്തിനടിയിൽ മുക്കി വെക്കാൻ പറ്റും. ഏ?
വെ- തുള്ളുമ്പോ വെള്ളത്തിനടിയിൽ പോയിട്ട് വരില്ല.
ഇല്ല. എഴുന്നീശ കിട്ടും. ഒന്ന് നോക്കാം, അത്ര വലിയ പൈസ ഇല്ല.
ആ.
അത് നോക്കണം, പൈസ എത്രയും നോക്കണ്ടേ നമുക്ക്.
ഞാൻ എനിക്ക് ഇങ്ങനെ ഇങ്ങനെ പോകുമ്പോ ഒരു കൈ ഇങ്ങനെ ആക്കും, ഒരു കൈ ഫോളോ ഇടും.
ഉം.
എനിക്ക് ഇങ്ങനെ ഉ, ഉ, ഉ.
അത് നീ കൊ- നീ കഴിയുമ്പോ ഞാൻ അടിയിൽ വന്നിട്ട് ഇങ്ങനെ നോക്കിയാൽ മതി. അടിയിൽ ഇങ്ങനെ ക്യാമറ വെക്കുക, അല്ലെ സ്റ്റിക്ക് വെച്ചിട്ട് ഇങ്ങനെ അടിയിൽ താത്ത് വെക്കുക അന്നേരം, അല്ലേ? ആ ശരി, അപ്പൊ അങ്ങനെ.
ആ ഒരു പാട്ട് പഠിച്ചിട്ടുണ്ട്, എന്നാ അറിയാ?
എന്നാ ഉം.
എനിക്ക് പറഞ്ഞുതരാം.
ഉം.
ആ കേട്ട്.
ഉം. ആ, ഓക്കെ. ആ. ആ. അങ്ങ അങ്ങനൊന്നും ആ.
പാടായോ?
ഉം നിനക്കറിയില്ലപ്പോ. നിങ്ങൾ പാടുന്ന പാട്ട് നമുക്ക് പാടാൻ.
ഏ?
ഉം.
പാ.
ആ. വേറെ നല്ല പാട്ടെല്ലാം പാടിക്കും കേട്ടാ, സ്കൂളിലെ പാട്ടെല്ലാം.
എന്താണ്?
ഓക്കെ.
ഒരു പാട്ടുണ്ട്, ഫാ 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 സ്പൈഡർമാൻ അമ്പുവിലി അമ്പുവിലല്ല, ഫാ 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 സ്പൈഡർമാൻ വലയിടാൻ പോകുമ്പോ ചിലന്തി പോയല്ലോ, ചിലന്തി പോയല്ലോ.
ഇതല്ലേ നിങ്ങൾ പഠിക്കുന്നത് സ്കൂളിലാണ്? നിങ്ങൾ സ്കൂളിൽ നിങ്ങൾ സ്കൂളിൽ എന്തെങ്കിലും പരിപാടി ഉണ്ടായില്ല?
ഉണ്ടാക്കുന്നു.
സ്റ്റേജില്?
പുതിയ ന്യൂ അഡ്മിഷൻ പ്രോഗ്രാം, കുറേ മാർക്ക് സമ്മാനം.
ആ. കുറേ സമ്മാനം കൊടുക്കുന്നല്ലോ പ്ലസ് ടുവിന്റെ കുട്ടികൾക്കാണ്.
Plus one.
Plus വണ്ണിന്റെ പ്ലസ് ടു ഇല്ല.
Plus one.
ഇല്ലയോ? ഉം.
അവര് അവര് പുതിയതായി വന്നിട്ടാകുമ്പം അവർക്ക് എക്സാം ഉണ്ടാവും ആദ്യം തന്നെ.
ഉം. ഉം.
എന്നിട്ട് അങ്ങനെ എഴുതുമ്പോ കുറേ മാർക്ക് പ്ലസ് എ പ്ലസ് ഉണ്ട്.
ഉം.
അതിന്റെ സമ്മാനത്തിന് ഉള്ളിൽ ഞാൻ നോക്കുമ്പോൾ എ പ്ലസ് എഴുതി.
കുറേ ചേച്ചി പറഞ്ഞല്ലേ? പിന്നെ അവര് പക്ഷെ യൂണിഫോം ഒന്നും ഇട്ടിട്ടാ.
അവർക്ക് അവർക്ക് യൂണിഫോം കിട്ടിയല്ലോ.
ഉം. ഉം. ആ, എന്നാ അത് എഴുതി കഴിഞ്ഞാ അതൊക്കെ അഞ്ച് പ്രാവശ്യം എഴുതുക. ഏ, ഏ, നോക്ക്. അത് എഴുതി കഴിഞ്ഞിട്ട് നമുക്ക് അടുത്തത് തുടങ്ങാം. നമ്മൾ ഡയറി ഇടാം, ഡെയിലി ഡയറി ഇടാനുണ്ട്. ആ. ഏ ഏ നാളെ നമുക്ക് എന്നും പറ്റും. നാളെ നമുക്ക് പിന്നെ വൈകുന്നേരത്തെ പരിപാടി ഉണ്ട്. നാളെ മറ്റന്നാൾ കൊട്ടിയൂർ പോണം. കൊട്ടിയൂർ പോണ്ടേ?
എപ്പോ?
മറ്റന്നാള് സൺഡേ. സൺഡേ രാവിലെ, ആ സൺഡേ രാവിലെ നമ്മൾ കൊട്ടിയൂർ പോകും.
നാളെ നാളെയോ?
അങ്ങനെ വിചാരിക്കുന്നു. നാളെ വൈകിട്ട്
ഏടാ?
അപ്പം മുട്ട മുട്ടത്ത് നിൽക്കാം.
അച്ഛനാ ഗോമര. ആ. ആ, ഇപ്പ.
ഉം.